കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം Salim Karulai. രാവിലെ ഡോക്ടർ വന്ന് സ്ത്രീയെ പരിശോധിച്ച് അധികം സംസാരിക്കരുതെന്നും തല ഇളക്കരുതെന്നും വീണ്ടും പറഞ്ഞിട്ട് പോയതും ശ്രീ ശിവയെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഞാൻ കൊച്ചു കുട്ടിയൊന്നല്ല, ഇത് തന്നെ എന്നോട് എപ്പോഴും ആവർത്തിച്ച് പറയാൻ. എനിക്കറിയാം തല അധികം ഇളക്കരുത്, സംസാരിക്കരുതെന്നൊക്കെ. നിനക്ക് വേണ്ടിയല്ല ശ്രീ ഡോക്ടർ ഈ പറയുന്നത്, അതുകൊണ്ട് മാത്രം ഞാൻ കൂടുതലൊന്നും പറയാത്തത്. അല്ലേ നീ കുറെ പറഞ്ഞിരുന്നു. ദേ കാലമാടാ, എന്നെ വെറുതെ പുച്ഛിക്കണ്ട. എൻ്റെ കയ്യും കാലൊക്കെ ഒന്ന് ശരിയാവട്ടെ, എന്നിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ശരിക്കും നീ കാണിച്ചു തരൂ? ശിവയുടെ മുഖത്ത് ചിരി കണ്ട് ശ്രീ കാര്യം മനസ്സിലാവാതെ ബാത്റൂമിലിരുന്നു. എന്ത്? അല്ല, നീയല്ലേ പറഞ്ഞത് നിനക്ക് സുഖമായിട്ട് എന്തൊക്കെയാ കാണിച്ചു തരാന്ന്? ശ്രീയുടെ അടുത്ത് വന്നിരുന്ന് കള്ളച്ചിരിയോടെ മീശ മുറുക്കി ശിവ പറഞ്ഞു. അയ്യേ പോടാ വൃത്തികെട്ടവനെ, ഞാൻ അത്രക്കാരൻ നെഹി ഹേ. ശ്രീ പില്ലോ എടുത്ത് ശിവക്ക് നേരെ എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. നിന്നെ എനിക്കറിയില്ലേ, ദാ ഭക്ഷണത്തിന് മുമ്പ് കുടിക്കേണ്ട മരുന്നാണ്. ശിവ അവൾക്ക് കഴിക്കാനുള്ള മെഡിസിൻ എടുത്ത് നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വേദനയൊന്നുമില്ല. ശ്രീ മരുന്ന് കഴിക്കാൻ മടിച്ച് മുഖം ചുളിച്ച് ശിവയോട് പറഞ്ഞു. മര്യാദക്ക് കഴിക്കടി, ഇല്ലെങ്കിൽ വേദന എന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് മോങ്ങിയ വയ്യാതിരിക്കാനൊന്നും ഞാൻ നോക്കില്ല, നല്ല വീക്കങ്ങ് വെച്ച് തരും. ശിവ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും ശ്രീ വേഗം അവന്റെ കയ്യിൽ നിന്ന് ഗുളിക വാങ്ങി വായിലിട്ട് അവൻ നീട്ടിയ ഗ്ലാസ്സിലെ വെള്ളം അത് ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. ആ, അവ പറയും പോലെ പറഞ്ഞ മാടി കൂടാതെ നിനക്ക് അനുസരിക്കാൻ അറിയാം അല്ലടി. ശ്രീ മരുന്ന് കുടിച്ചത് കണ്ട് ശിവ ചിരിയോടെ മനസ്സിലോർത്തു. ഗുഡ് ഗേൾ, ഇനി നീ ഇവിടെ ഇരിക്ക്, ഞാൻ ക്യാൻറ്റീനിൽ പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. വേണ്ട ശിവേട്ടാ, വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നോളും, എന്നിട്ട് കഴിക്കാം. നീ അതുവരെ വിശന്നിരിക്കണ്ട, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. ശിവ പുറത്തേക്ക് പോയതും ശ്രീ ഓരോന്ന് ആലോചിച്ച് ബെഡിലേക്ക് കിടന്നു. കുറച്ചു കഴിഞ്ഞ് ആരോ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും ശിവയാകുമെന്ന് കരുതി ഡോറിലേക്ക് നോക്കിയ ശ്രീ ഉള്ളിലേക്ക് വരുന്ന ആളെ കണ്ട് ദേഷ്യത്തിൽ മുഖം തിരിച്ചു. ശ്രീ പിണക്കത്തോടെ മുഖം തിരിച്ച് കിടക്കുന്നത് കണ്ട് മധു ചിരിയോടെ ആദിയുടെയും കൈയും പിടിച്ച് ഉള്ളിലേക്ക് കയറി. നന്ദുട്ടി. ശ്രീ പിണക്കത്തിൽ മുഖം തിരിച്ചത് കണ്ട് മധു പതപ്പിച്ചുകൊണ്ട് വിളിച്ചു. ആരാ, എന്ത് വേണം? ശ്രീ അവർ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് വിളിച്ചു. ഇനി ഞങ്ങളാ ആന്റി, ആന്റി വന്നോ? സ്ത്രീയുടെ ചോദ്യം കേട്ട് ഒന്നും മനസ്സിലാകാതെ ആദ്യം അവളോട് പറഞ്ഞു. ഏത് ഞങ്ങള്? എനിക്കറിയാം അറിയില്ല. സ്ത്രീ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സോറി പെണ്ണെ, നിന്നെ മനഃപൂർവ്വം മറന്നതല്ല. ഇതൊക്കെ നടക്കുമ്പോ ഞങ്ങൾ നാട്ടിലില്ലായിരുന്നടി. സ്ത്രീയുടെ കവിളിൽ പിടിച്ചു വലിച്ച് മാധു പറഞ്ഞു. എവിടെ പോയതാ? അത് പിന്നെ വെറുതെ പാരീസ് വരെ ട്രിപ്പ് പോയതാ. ഇവന്റെ ആഗ്രഹമായിരുന്നു പാരീസ് കാണണമെന്ന്. ചുളിവിൽ എന്ത് ചെയ്യും? ഇന്നലെ വൈകിട്ടാണ് എത്തുന്നത്. വന്നാലെയാ നിനക്ക് പറ്റിയത് അറിയുന്നത്. ഇന്നലത്തെ നിന്നെ കാണാൻ വരാൻ തുടങ്ങിയതാ. നിന്നെ കെട്ടിയോ വേണ്ടെന്ന് പറ, നിന്റെ കെട്ടിയോ വേണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തിയതാ. സംശയമുണ്ടെങ്കിൽ നീ ഇവനോട് ചോദിച്ചു നോക്ക്. മാധു ആദ്യമായിട്ട് ശ്രീയിരിക്കുന്ന ബെഡിലെത്തിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, എനിക്ക് വിശ്വാസമാണ്. അല്ല, നിങ്ങൾ തനിയാണോ വന്നത്? ആലോചിച്ചില്ലേ?
ഉണ്ട്, ശിവയെ കണ്ടപ്പോൾ അവിടെ തങ്ങിയതാണ്. എന്നാൽ എൻ്റെ ശ്രീ എന്തൊരു വീഴ്ചയാ പെണ്ണിത്, നോക്കി കണക്ക് നടക്കേണ്ടേ? മാധു പറഞ്ഞത് കേട്ട് ശ്രീ ഒന്ന് ചിരിച്ച് കാണിക്കുകയല്ലാതെ ഒന്നും പറഞ്ഞില്ല. എടാ ചെറുക്ക, നീ എന്നെ മറന്നോ? ശ്രീ ആദിയുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. ആന്റിയില് ഞങ്ങളെ പറഞ്ഞത് അല്ലേ മമ്മി? മാധവനോട് പറ്റി ചേർന്നുകൊണ്ട് ആദി ചോദിച്ചതും മാധു അതേ രീതിയിൽ തലയാട്ടി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ശിവയും ആൽഫിയും റൂമിലേക്ക് കയറി വന്നു. ആദ്യം സ്കൂളിലാകാനുള്ളത് കൊണ്ട് കുറച്ച് സമയം അവിടെ ചെലവഴിച്ച് അവർ പിന്നെ വരാന്ന് പറഞ്ഞ് പോയിരുന്നു. എന്തോ നോക്കിയിരിക്കുക, കാപ്പി കുടിക്കണ്ടേ? മാധവും ആൽവിയും ആദിയും പോകുന്നത് നോക്കി നിൽക്കുന്ന ശ്രീയുടെ തോളിൽ തട്ടിക്കൊണ്ട് ശിവ ചോദിച്ചു. മാധു ചേച്ചി ഇപ്പൊ ആൽവിച്ചായന്റെയും ആദിയുടെയും കൂടെ ഒരുപാട് ഹാപ്പിയാണല്ലോ ശിവേട്ട. ആദ്യമായിട്ട് നടക്കുന്ന ആൽവിനോട് ചേർന്ന് നടന്ന് എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ച് മുന്നോട്ട് പോകുന്ന മാധുവിനെ നോക്കിക്കൊണ്ട് ശ്രീ ശിവയോടായി പറഞ്ഞു. ജീവിതം എങ്ങനെയാണ് ശ്രീ, പ്രതീക്ഷിക്കാതെ കിട്ടുന്നതിന് ലൈഫിൽ ഒരുപാട് സന്തോഷം തരാൻ കഴിയും. ഇപ്പൊ അവളുടെ ലോകം തന്നെ ഇച്ചായനും മോനും മാത്രമാണ്. ശിവ ഫ്ലാസ്കിൽ നിന്നും അവൾക്ക് കുടിക്കാനുള്ള ചായ കപ്പിലേക്ക് പകർന്നുകൊണ്ട് പറഞ്ഞു. അതെ, ഇത് ചൂടാ, എനിക്ക് വേണ്ട. ശിവ നീട്ടിയ കപ്പ് വാങ്ങി ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് ശ്രീ തിരിച്ച് അവൻ തന്നെ നൽകിക്കൊണ്ട് പറഞ്ഞു. അതിന് മാത്രം ചൂടൊന്നുമില്ല. ഉണ്ട്, എനിക്ക് വേണ്ട. ശ്രീ പറഞ്ഞതും ശിവ ചായയുടെ ചൂട് പാകാക്കി ശ്രീക്ക് കൊടുത്തു. ശിവേട്ടന് വേണ്ടേ? എനിക്ക് വേണ്ട, നീ കുടിച്ചോ. ശ്രീ കുടിച്ചു കഴിഞ്ഞതും ശിവ അവൾക്ക് മരുന്നെടുത്ത് കൊടുത്തതും അവൾ മടിയോട് ശിവയെ നോക്കി. നീ നോക്കൊന്നും വേണ്ട, വേഗം കുടിച്ചോ. ഇന്നലെ രാത്രിയിലെ പോലെ വേദന എടുത്ത് കരഞ്ഞാലേ ഡോക്ടറോട് ഇഞ്ചക്ഷൻ വെക്കാൻ പറയും. ഇന്ന് രാവിലെ കൂടി ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞത് ഓർമ്മയില്ലേ? ആ, ഞാൻ കുടിച്ചോളാം. ശിവ പറഞ്ഞത് കേട്ടതും ശ്രീ അനുസരണകൾ വേഗം വാങ്ങി കുടിച്ചു. മരുന്ന് കുടിച്ചു കഴിഞ്ഞതും ശ്രീ അവന് വലിയ മൈൻഡ് വെക്കാതെ മുഖം തിരിച്ചിരുന്നതും ശിവ അവളെ ഒന്ന് നോക്കി ഫ്രഷാകാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറിപ്പോയി. ശിവ തിരിച്ചിറങ്ങുമ്പോൾ റൂമിൽ ശ്രീയുടെ അമ്മയും ഉണ്ണിയും ശീതും എല്ലാം ഉണ്ടായിരുന്നു. ശ്രീ എന്തൊക്കെയോ അവരോട് പറയുന്നുണ്ട്. ഒപ്പം ജാനകി കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ആ ശിവ, നിനക്ക് കഴിക്കാനെടുക്കട്ടെ? ഇപ്പൊ വേണ്ട നീ, ഇന്നൊരു ക്ലയന്റിന് മീറ്റ് ചെയ്യാനുണ്ട്. ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം, നിങ്ങളിവിടെ ഉണ്ടാകില്ലേ? ശിവ അവസാനം ഉണ്ണിയെ നോക്കി ചോദിച്ചു. ഞാനിപ്പിറങ്ങും, ഇവരിവിടെ ഉണ്ടാകും. ആ. ശിവ ശ്രീക്ക് ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാനുള്ളതുമായ മരുന്നൊക്കെ ജാനകിക്ക് മനസ്സിലാക്കി കൊടുത്താണ് പോയത്. അമ്മയത്ര പേരുള്ളത് കൊണ്ട് ശ്രീ മരുന്നൊക്കെ കൃത്യമായി കഴിക്കുന്ന ശിവക്ക് നല്ലതുപോലെ അറിയാം. ശോ, ഒന്നും കഴിക്കാതെ പോയത്. ശിവ പോകുന്ന നോക്കി ശ്രീ അവനൊന്നും കഴിക്കാതെ പോയ സങ്കടത്തിൽ ജാനകിയോട് പറഞ്ഞു. തിരക്കായത് കൊണ്ടാകും, അവൻ ഇനി പുറത്തുനിന്ന് കഴിച്ചോളും. എന്നാൽ നമുക്ക് ശിവേട്ടനോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ചുകൂടായിരുന്നു. എന്നാ ചിലപ്പോ കഴിച്ചേനെ, ഇനി കഴിപ്പൊക്കെ കണക്കാകും. ഷേടാ, ഇതിപ്പോ അവൻ കഴിക്കാതെ പോയതിൽ കുറ്റി എനിക്കായോ? നീ പറയുന്നത് കേട്ടാ തോന്നും ഞാൻ പറഞ്ഞിട്ട് അവൻ കഴിക്കാതെ പോയതെന്ന്. നിനക്കും കഴിക്കാൻ പറയായിരുന്നല്ലോ, നിന്റെ ഭർത്താവല്ലേ? ആ, അത് പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്നോട് അധികം സംസാരിക്കരുതെന്ന്. എന്നിട്ട് നീ ഇത്ര നേരം മിണ്ടാതിരുന്നു?
എന്നിട്ട് നീ ഇത്രയും നേരം മിണ്ടാതിരുന്നു? സ്ത്രീയുടെ പറച്ചിൽ കേട്ട് ഉണ്ണി ചോദിച്ചതും ശ്രീ ഒരു വളിച്ച ചിരിയോടെ ഇല്ലെന്ന രീതിയിൽ ചുമൽ കൂച്ചി. കുറച്ചു നേരം കൂടി കഴിഞ്ഞതും ഉണ്ണിയും യാത്ര പറഞ്ഞു പോയിരുന്നു. ഇറങ്ങാൻ നേരം ആരും കാണാതെ ഉണ്ണി ശീതുവിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചതും അവൾ നാണം കലർന്ന ചിരിയോടെ മുഖം താഴ്ത്തി. എന്നാൽ ഇതെല്ലാം കൃത്യമായി കണ്ട സ്ത്രീയുടെ കിളികൾ കൂടും കുറുക്കിയെടുത്ത് പറന്നു പോയിരുന്നു. ദൈവമേ, അവരപ്പോ ശരിക്കും സെറ്റായോ? അപ്പൊ ശ്യാം കള്ളം പറഞ്ഞതല്ലേ? ശീതു മുഖമുയർത്തി നോക്കിയ സ്ത്രീ കാണുന്നത് തന്നെ നോക്കി വാ പൊളിച്ചിരിക്കുന്ന സ്ത്രീയാണ്. എടി കള്ളിപ്പൂച്ചേ, എന്താ ഞാൻ കണ്ടത്? നിനക്കെന്റെ ഏട്ടനെ ഇഷ്ടാണല്ലേ? സ്ത്രീയുടെ ചോദ്യം കേട്ടതും ശീതു നാണത്തോടെ അതേന്ന് തലയാട്ടി. ജാനകി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പാത്രങ്ങൾ കഴുകുന്നത് കൊണ്ട് ഇവരുടെ സംഭാഷണമൊന്നും കേട്ടില്ലായിരുന്നു. എടി ഇങ്ങോട്ട് നോക്കി. അയ്യോ എൻ്റെ കൊച്ചിന് നാണോ? എവിടെ? ഞാൻ നോക്കട്ടെ. പോടി. സ്ത്രീ പറഞ്ഞത് കേട്ട് ശീതു പതിയെ അവളുടെ പ്ലാസ്റ്റർ ഇടാത്ത കയ്യിൽ നോവാത്ത വിധം പിച്ചിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ നീ എങ്ങനെ വളച്ചെടുത്തടി ആ ഹിറ്റ്ലറിനെ? ഞാൻ വളച്ചെടുത്തൊന്നുമല്ല. സ്ത്രീ പറഞ്ഞത് കേട്ട് ശീതു ചുണ്ടു കുറിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എനിക്ക് മനസ്സിലായി. ജാനകി അവിടെ അടുത്തേക്ക് വന്നതും ഇരുവരും പതിയെ വിഷയം മാറ്റി. ഉച്ചയ്ക്ക് ശിവ തിരിച്ചു വന്നിരുന്നു. വൈകിട്ട് ഉണ്ണി വന്ന് ജാനകിയെയും ശീതുവിനെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. രാത്രിയിലേക്കുള്ള ഫുഡ് ശ്യാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തു. രാത്രി ശിവയുടെ നെഞ്ചിൽ ചാരിയിരിക്കുകയാണ് ശ്രീ. അവളുടെ കയ്യിൽ ശിവയുടെ ഫോണുണ്ട്. ശിവേട്ടാ, എനിക്ക് മണാലി പോണം, ശ്രീ റീൽസ് കാണുന്നതിനിടയിൽ പറഞ്ഞു. ആദ്യം ഈ പഞ്ചറായ ബോഡി ഒന്ന് റിക്കവർ ആകട്ടെ, എന്നിട്ട് നീ എവിടെ വേണേലും പൊക്കോ. ശിവ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അവളുടെ കവിളുകൾ വീർത്തു. ശ്രീ മതിനി, ഫോൺ തന്നെ. അധിക നേരം ഇങ്ങനെ നോക്കിയിരിക്കാൻ പാടില്ല. ഒരു അഞ്ചു മിനിറ്റ് കൂടി പ്ലീസ്. പറ്റില്ല, മതി. ശിവ അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി വെച്ചതും ശ്രീയുടെ മുഖം ഒന്നുകൂടെ വീർത്തു. നിസാര കാര്യത്തിന് ഇതുപോലെ പിണങ്ങിയിരിക്കാൻ നിനക്ക് നാണല്ലേ ശ്രീ? ഇല്ല, എനിക്കിത്തിരി നാണം കുറവാ. അത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓഹോ, ചൂടിലാണല്ലേ? ആ, ഞാൻ ചൂടിലാണ്. ശ്രീ മുഖം തിരിച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. എന്ത് പറഞ്ഞാലും ഇത് പെട്ടെന്ന് അങ്ങ് ബലൂൺ പോലെ വീർപ്പിച്ച് വെച്ചോളണം. ശിവശ്രീയുടെ കവളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ കവളെ എൻ്റെ ഇഷ്ടം പോലെ ഞാൻ വീർപ്പിക്കും, അത് നിങ്ങൾക്കെന്താ? എനിക്കെന്താന്നോ, ഈ കവളിങ്ങനെ വീർത്ത് നിൽക്കുന്നത് കാണുമ്പോഴേ എനിക്ക് കടിക്കാൻ തോന്നും. അതും പറഞ്ഞ് ശിവ പതിയെ അവളുടെ കവളുകളിൽ പല്ലാഴ്ത്തിയതും ശ്രീ അവനെ തള്ളിമറി ഷീറ്റെടുത്ത് മൂടിക്കിടന്നു. ശിവ ലൈറ്റ് ഓഫ് ചെയ്ത് സീറോ ബൾബിട്ട് ബൈസാൻഡേഴ്സൺ ബെഡിൽ കയറി കിടന്ന് കണ്ണുകളടച്ചതും നിമിഷം നേരം കൊണ്ട് എന്തോ പറഞ്ഞ ശിവയുടെ മേലേക്ക് വീണതും കണ്ണു തുറന്ന് നോക്കിയ ശിവ കാണുന്നത് ബെഡിൽ ശിവയെ തുറിച്ചു നോക്കിയിരിക്കുന്ന സ്ത്രീയാണ്. എന്തടി, നിനക്ക് ഉറക്കൊന്നുമില്ലേ? ശിവ തന്റെ മേലേക്ക് പറന്നു വീണ പില്ലോ മാറ്റി വെച്ച് സ്ത്രീയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇവിടെ ഒന്ന് കിടക്കട കാല, അല്ലെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോ. എനിക്ക് സൗകര്യമില്ല, നീ എന്തോ ചെയ്യും? ശിവ സ്ത്രീക്ക് നേരെ തിരഞ്ഞു കിടന്ന് കൈകൊണ്ട് തല താങ്ങിക്കൊണ്ട് ചോദിച്ചു. ദേ മര്യാദ കിടന്ന് കിടന്നോ, ഇല്ലെങ്കിലേ ഇതെടുത്ത് തല നോക്കി എറിയും ഞാൻ. ശ്രീ ബെഡിനോട് ചേർന്നുള്ള ടേബിളിലുള്ള ജഗ്ഗെടുത്ത് ശിവക്ക് നേരെ ഓങ്ങിക്കൊണ്ട് പറഞ്ഞു.
ദൈവമേ, വട്ട് പെണ്ണാണ്. ശിവ വേഗം ശ്രീ കിടക്കുന്ന ബെഡിൽ പോയി കിടന്നതും ശ്രീ വേഗം അവനെ നെഞ്ചിൽ കയറി കിടന്നു. ഗുഡ് ബോയ്, അവനെ പേടിയുണ്ടല്ലേ? ശ്രീ പതിയെ അവന്റെ കവിളിൽ കുത്തിക്കൊണ്ട് ചോദിച്ചു. പിന്നെ പേടിക്കാൻ പറ്റിയൊരു സാധനം, കിടന്നുറങ്ങാൻ നോക്കടി. ശിവ പറഞ്ഞത് കേട്ടതും ശ്രീ ചുണ്ടുകൂട്ടി അവനെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടന്നിട്ടും ശ്രീക്ക് ഉറക്കമൊന്നും വന്നില്ല. അവൾ പതിയെ മുഖം ഉയർത്തി ശിവയെ നോക്കി. ശിവേട്ടാ. എന്താടി? ശ്രീയുടെ വിളി കേട്ടതും ശിവ കണ്ണു തുറക്കാതെ വിളി കേട്ടു. അത് പിന്നെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? നല്ല കോരിച്ചു പിടിച്ചതാണെങ്കിൽ മിണ്ടാതെ കിടന്നോ? അങ്ങനെയൊന്നും അല്ല. എന്നാ ചോദിച്ചോ? അത് പിന്നെ എനിക്ക് അന്നിങ്ങനെയൊക്കെ പറ്റിയില്ലേ? അപ്പം എനിക്ക് വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ ശിവേട്ട എന്ത് ചെയ്യായിരുന്നു? ശ്രീയുടെ ചോദ്യം കേട്ടതും ശിവ കണ്ണു തുറന്ന് അവളെ നോക്കി. പറ, എന്ത് ചെയ്യും? അതിനിപ്പോ ഒന്നും സംഭവിച്ചില്ലല്ലോ. സപ്പോസ് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? ഉദാഹരണം ഞാൻ മരിച്ചിരുന്നെങ്കിലോ? ശ്രീ ശിവയുടെ മുഖത്തേക്ക് ആകാംക്ഷയോടെ ഉറ്റി നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്പടി കള്ളി, നിന്റെ മനസ്സിലിപ്പോ എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ഇപ്പൊ നീ എൻ്റെ വായിന്നൊന്നും കേൾക്കണ്ട, ശരിയാക്കി തരാം ഞാൻ. ശിവ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശ്രീയെ നോക്കി. എന്ത് ചെയ്യാൻ, ആദ്യം കുറച്ച് സങ്കടമൊക്കെ ഉണ്ടാവും, പിന്നെ പതിയെ അത് മാറും. എന്നിട്ട് നിന്നേക്കാൾ സുന്ദരിയും ബുദ്ധിയും വിവരമൊക്കെ ഉള്ള ഒരുത്തിയെ കെട്ടി ഞാൻ സുഖമായിട്ടങ്ങ് ജീവിക്കും. ശിവ പറഞ്ഞത് കേട്ട് ശ്രീയുടെ മുഖം നിമിഷ നേരം കൊണ്ട് ചുവന്നു തൊടുത്തു. എട കാല, അപ്പൊ അതാണല്ലോ നിങ്ങളുടെ മനസ്സിലിരിപ്പ്. നിങ്ങൾക്ക് എന്നേക്കാൾ നല്ലത്തെ കെട്ടണം അല്ലേ? പൊട്ടി വന്ന ദേഷ്യത്തിൽ ശ്രീ ശിവയുടെ നെഞ്ചിൽ പല്ലുകളായി. ആ എടി കാണിക്കലടി പിശാചേ. ശിവവേദന സഹിക്കവയ്യാതെ അവളൊരുവിധം മടത്തി മാറ്റി. ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഞാൻ ഉടനെ തന്നെ ഒരു ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. നീ എന്തായാലും പട്ടിയുടെ ജന്മം വല്ലതുമാണോ? മിണ്ടരുത്. നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹമില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എന്നോട് പറയോ? സിനിമയിലും കഥയിലൊക്കെ കാമുകി കാമുകനോട് ഇങ്ങനെ ചോദിക്കേണ്ട താമസം വാ പൊത്തി പിടിക്കുന്നു. നീ എൻ്റെ ജീവനാണ്, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറയും. എന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, അങ്ങനെ എന്തൊക്കെയാണെന്നോ. പാവം ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. നിങ്ങൾ ശരിക്കും ഒരു മുരടൻ തന്നെ. നിങ്ങളുടെ ഈ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് നിങ്ങളിൽ ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ലായിരുന്നു. സ്ത്രീ പറഞ്ഞത് കേട്ട് ശിവ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ചിരിക്കണ്ടട കാല. എൻ്റെ ശ്രീമോളെ, എനിക്ക് ഞാനാകാനല്ലേ പറ്റൂ. പിന്നെ കുറെ ഭംഗിയ വാക്കുകൾ പറയുന്നതോ ഉപഹാരങ്ങൾ നൽകുന്നതാണോ സ്നേഹം? ശിവയുടെ ചോദ്യം കേട്ടതും ശ്രീ അല്ലെന്ന രീതിയിൽ തലയാട്ടി. എന്നാലും എൻ്റെ ശ്രീ, എനിക്ക് സ്നേഹം അധികം വാക്കുകളിലൂടെ ഒന്നും പ്രകടിപ്പിക്കാൻ അറിയില്ല. കാരണം എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഒരു ഉറപ്പ് ഞാൻ തരാം, നിന്നെ ഒരിക്കലും ഞാൻ കൈവിടില്ലെന്ന്. ഇങ്ങനെ ചേർത്ത് പിടിച്ചോളാം. പിന്നെ നീ ആയിട്ട് ഇപ്പോൾ ഒന്നും ഒഴിഞ്ഞു പോകില്ലെന്ന് എനിക്കും നിനക്കും അറിയാം. അതുകൊണ്ട് ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കാതെ കിടന്നുറങ്ങാൻ നോക്കടി. ശിവ പറഞ്ഞത് കേട്ടതും ശ്രീ ഒരു ചിരിയോടെ അവരിലേക്ക് കൂടുതൽ ചേർന്ന് കിടന്ന് കണ്ണുകളടച്ചു.